എല്ലാവർക്കും ഉള്ളൊരു ചിന്തയാണ് കൂടുതൽ മുതൽ മുടക്കില്ലാതെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബിസിനസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ പലരും അത് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് കാണുമ്പോഴും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇത് എനിക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ. ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ് ഞാനിപ്പോൾ കാണിച്ചു തരണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കാണാം കേട്ടോ. അപ്പോൾ ഈ ടയർ എന്ന് പറയുന്നത് നമ്മൾ റോഡ് സൈഡിലൊക്കെ ഒരുപാട് ടയറുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന കുറേ ആൾക്കാരുടെ കയ്യിലൊക്കെ ഈ പഴയ ടയറൊക്കെ ഇഷ്ടം പോലെ കാണും അല്ലേ? വർക്ക്ഷോപ്പിലൊക്കെ കാണൂലേ നമ്മൾ? അപ്പോൾ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്നും ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇപ്പം മുള കൊണ്ട് ഉണ്ടാക്കുന്ന കൊട്ടേനേക്കാളും കൂടുതൽ കാലം നിൽക്കുന്നതാണ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന കൊട്ട. അപ്പോൾ ഇങ്ങനത്തെ കൊട്ടകളൊക്കെ നമ്മൾക്ക് എപ്പോഴും ആവശ്യം വരും. ഒരു പ്രാവശ്യം വാങ്ങിച്ച ആൾ എന്നെ പലരോടും പറയും, ഇത് നല്ലതാണ് കേട്ടോ, ഇത് നന്നായിട്ട് കാലം നല്ലപോലെ ഇത് നിൽക്കും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് തന്നെ വാങ്ങിച്ചോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ കുറേ കളക്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തു. ആദ്യം ഒരെണ്ണം ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് പല ബുദ്ധിയിൽ പലതൊക്കെ ഉദിച്ചു വരും. അങ്ങനെയാണ് ഓരോ ഐഡിയകളൊക്കെ വരട്ടോ. അപ്പം നിങ്ങളുടെ മനസ്സിൽ പല ഐഡിയകളും തോന്നും. അപ്പോൾ എന്തൊക്കെ ഐഡിയ തോന്നിയത് ഇതിന്റെ അകത്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചീത്ത ഒന്നും എഴുതരുത് കേട്ടോ, ദയവ് ചെയ്ത്. നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത് കേട്ടോ. അപ്പോൾ ഇത് കാണുക, അവസാനം വരെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തുമാത്രം എളുപ്പമാണെന്നുള്ളത് കേട്ടോ. അതിപ്പോൾ ടയർ ഉണ്ടാക്കുക അതൊന്നും വേണ്ടല്ലോ, ഓളം മേടിച്ചെടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്, പെയിന്റൊക്കെ അടിച്ചു വരുമ്പോൾ അടിപൊളി അല്ലേ?